നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhy മായന്നൂർ ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കെട്ടിടത്തിന്റെ വാർത്തയാണ് റൈറ്റ് വിഷൻ ന്യൂസിൽ അടുത്തത്. വില്ലേജ് ഓഫീസർമാർക്ക് താമസിക്കാൻ ഉതകുന്ന രീതിയിൽ പണിത കെട്ടിടം ഇന്ന് വള്ളിപ്പടർപ്പുകൾ കയറി കാട് പിടിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറമേൽപ്പടി സെന്ററിലെ കൊണ്ടാഴി മായന്നൂർ ഗ്രൂപ്പ് വില്ലേജിനോട് ചേർന്ന് കിടക്കുന്ന കെട്ടിടമാണ് വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞും കാട് പിടിച്ചും നശിച്ചുകൊണ്ടിരിക്കുന്നത്. കൊണ്ടാഴി മായന്നൂർ ഗ്രൂപ്പ് വില്ലേജിലെത്തുന്ന വില്ലേജ് ഓഫീസർമാർ സ്ഥിരമായി താമസിക്കാൻ കെട്ടിടമില്ല എന്ന കാരണം പറഞ്ഞ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സ്ഥലം മാറിപ്പോകുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് വില്ലേജ് ഓഫീസിനോട് ചേർന്ന് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു കെട്ടിടം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള സർക്കാരിന്റെ സ്മാർട്ട് വില്ലേജിന് അപമാനമായി തൊട്ടടുത്തുള്ള ക്വാർട്ടേഴ്സിന് സമാനമായ കെട്ടിടം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ലക്ഷങ്ങൾ മുടക്കി നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടം ഇത്തരത്തിൽ നശിപ്പിച്ചു കളയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റ് AU Abdurahman, KSU ജില്ലാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് മെമ്പർ നിർമ്മൽ കൃഷ്ണ എന്നിവർ പറഞ്ഞു.
കൊണ്ടാഴി പാറമേൽപ്പടി ഗ്രൂപ്പ് വില്ലേജിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വരുന്ന വില്ലേജ് ഓഫീസർമാർക്ക് താമസിക്കാനുള്ള സൗകര്യത്തിലുള്ള ഒരു ബിൽഡിങ്, നല്ല ഭംഗിയായുള്ള ഒരു ബിൽഡിങ് പണിത് ഇട്ടിട്ടുണ്ട്. ആ ബിൽഡിങ് ഇപ്പോൾ കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ സ്മാർട്ട് വില്ലേജുകൾക്ക് അപമാനകരമാകുന്ന തരത്തിലാണ് ഈ വില്ലേജിനോട് ചേർന്ന് ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് പോലെ ഉപയോഗിക്കാവുന്ന ബിൽഡിങ് കിടക്കുന്നത്. ഇത് ഉപയോഗപ്രദമാക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. ഇവിടെ വരുന്ന വില്ലേജ് ഓഫീസർമാർ ഇവിടെ നിന്ന് സ്ഥലമാറ്റം വാങ്ങിപ്പോകാറാണ് പതിവ്. അപ്പോൾ അതിനുള്ള കാരണം നമ്മൾ അന്വേഷിക്കുമ്പോൾ, കൂടുതൽ കാലം അവർ നിൽക്കാത്തതിനുള്ള കാരണം അന്വേഷിക്കുമ്പോൾ അവർക്കിവിടെ സൗകര്യപ്രദമായുള്ള താമസ സൗകര്യം ഇല്ല എന്നാണ് അവർ പറയാനുള്ളത്. പക്ഷേ നമുക്കിവിടെ പരിശോധിച്ചാൽ അറിയാൻ കഴിയും, ഗവൺമെൻറ് നല്ലൊരു ക്വാർട്ടേഴ്സായി ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള നല്ലൊരു ബിൽഡിങ്ങാണ് ഇവിടെ പണിതിരിക്കുന്നത്. ആ ബിൽഡിങ് കൃത്യമായി ഉപയോഗപ്പെടുത്തണമെന്നാണ് യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
Right vision news, Kondazhy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.